നമുക്കിന്ന് ഒരു അടിപൊളി സേമിയ പായസത്തിന്റെ റെസിപ്പി കാണാം കേട്ടോ. നമുക്ക് അതിനായിട്ടുള്ള സേമിയ നുറുക്കിയെടുക്കാം. ഇത് മുന്നൂറ് ഗ്രാം വരുന്ന സേമിയയുടെ പാക്കറ്റാണ്. അതിൽ നമ്മളൊരു അല്പം മാറ്റി വെക്കുന്നുണ്ട്, ബാക്കി ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം നമ്മളിതിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി എങ്ങനെ സേമിയ പായസം ഉണ്ടാക്കുന്നതെന്ന് കാണാവേ. ആദ്യം നമുക്ക് സേമിയ മുഴുവനായിട്ടൊന്ന് ഒടിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ സേമിയ നമ്മളിതേ നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതിങ്ങനെ ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു നെയ്യിൽ നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം വേണം നമുക്ക് പായസം റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് വരാം. നമ്മുടെ ഉരുളി ഇത് ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് നമുക്കിതേ കുറച്ച് മുന്തിരി ഇട്ട് വറുത്തെടുക്കാവേ. നമ്മൾ മുന്തിരി വറുത്ത് കോരിയ അതേ എണ്ണയിലേക്ക് ഒരു അര കപ്പ് അളവിൽ അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. ഇനി നമുക്ക് അതേ നെയ്യിലേക്ക് തന്നെ നമ്മുടെ സേമിയയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തീ നല്ലപോലെ കുറച്ച് വെച്ചിട്ട് വേണം സേമിയ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. കരിഞ്ഞു പോവാതെ സൂക്ഷിക്കണം. ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കും നമുക്കിതിനൊന്ന് ഈ ചട്ടിയിൽ നിന്ന് മാറ്റാവുന്നതാണ് കേട്ടോ. നമ്മുടെ സേമിയ കംപ്ലീറ്റ് ആയിട്ട് നല്ല ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്കിത് വേണമെങ്കിൽ ഇതിന്ന് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണ് പായസം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് പാലൊഴിപ്പിച്ച് തിളപ്പിച്ചെടുക്കാം. ഞാനിപ്പോ ഇതിൽ തന്നെയാണ് പായസം വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ സേമിയയിലോട്ട് തന്നെ ഞാൻ തിളപ്പിച്ച് വെച്ചേക്കുന്ന പാലാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. തിളപ്പിച്ച് വെച്ചേക്കുന്ന പാലെന്ന് പറയുമ്പോൾ രണ്ട് ലിറ്റർ വരുന്ന പാലാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഞാനത് ഓൾറെഡി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിതേ പാൽ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഈ പാലിനകത്ത് തന്നെ വെച്ച് നമുക്ക് ഈ സേമിയ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. സേമിയയുടെ അട നന്നായിട്ട് ഉടഞ്ഞു വരുന്ന ആ ഒരു ടൈമിൽ വേണം നമുക്ക് ഇതിനകത്തേക്ക് ഇനി മധുരമൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അതിന് മുന്നേ മധുരം ചേർക്കരുത്. അപ്പൊ നമുക്ക് ഈ സേമിയ വേഗം ഒന്ന് വേവിച്ചെടുക്കാം. നമ്മളിങ്ങനെ പാലിനകത്ത് നമ്മുടെ സേമിയ വേവിച്ചെടുക്കുന്ന സമയത്ത് ഇത് അടി പിടിക്കാതെ അതുപോലെ തന്നെ പാല് തിളച്ച് ചാടി പോവാതിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടപെട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ സേമിയ വെന്ത് കിട്ടും. അധികം സമയമൊന്നും വേണ്ടി വരില്ല. നമുക്ക് വേഗത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു പായസമാണിത്. നമ്മുടെ സേമിയയൊക്കെ പാലിനകത്ത് കിടന്ന് ഇങ്ങനെ തിളച്ച് മറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
സേമിയ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും അറിയാൻ പറ്റും കേട്ടോ, അതിങ്ങനെ ഉടഞ്ഞു വരുന്നുണ്ട്. കൈ പൊള്ളാതെ നോക്കണേ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളിത് ഇരുന്നൂറ്റി അൻപത് എം എല്ലിന്റെ കപ്പിന് ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിന് ഒരു കപ്പ് അളവിലാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുത്തേക്കുന്നത്. അതായത് രണ്ട് ലിറ്റർ പാലിലേക്ക് നമ്മൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പിന് ഒരു കപ്പ് പഞ്ചസാര ഇതും കൂടെ ചേർത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം നല്ല പാകത്തിനുള്ള മധുരമായിട്ടുണ്ടാവും കേട്ടോ. ഇനി കുറച്ചും കൂടി കൂടുതൽ മധുരം വേണ്ടവരാണെന്നുണ്ടെങ്കിൽ ഈ സമയത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം കുറച്ചും കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് അത്യാവശ്യം മധുരം നല്ലപോലെ തന്നെ കിട്ടുന്ന ഒരു അളവാണ് നമ്മൾ ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമ്മുടെ പായസം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പൊ നമ്മുടെ പായസം ദേ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മളിനി ചേർത്ത് കൊടുക്കുന്നത് ഒരു അര സ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതാണ്. ഏലക്ക തനിയെ പൊടിച്ചതായതുകൊണ്ടാണ് കേട്ടോ നമ്മളിത് അര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കയും പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ചതാണെങ്കിൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിത് ഏലക്ക ഒറ്റയ്ക്ക് പൊടിച്ചതായതുകൊണ്ടാണ് ഇങ്ങനെ അര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ തന്നെ വറുത്ത് മാറ്റി വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയുണ്ട്. ഇത് രണ്ടും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്തൊക്കെ നമ്മൾ ഇതിന്റെ തീ നല്ലപോലെ കുറച്ച് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ തിളച്ച് ചാടി പോകാൻ അതുപോലെ അടുക്കി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ പായസം നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ലാസ്റ്റ് ആയിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്ന ഒരു സ്പൂൺ അളവിൽ നെയ്യും കൂടെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ നെയ്യിലൊക്കെ വറുത്തെടുത്തതാണ് സേമിയ. എന്നാലും നമ്മൾ ഒരു സ്പൂൺ നെയ്യും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനെ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ ഏലക്കൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ പായസം ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ അതിന്റെ ആ സ്മെല്ലൊക്കെ ഇതിലേക്ക് കിട്ടാനായിട്ട്. അപ്പൊ നമ്മൾ ഈ നെയ്യും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ ഫ്ലെയിം ഒക്കെ ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്കൊന്ന് തണുക്കാനായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ പാട ചൂടും. അപ്പൊ നമുക്ക് രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പായസം എടുക്കാവുന്നതാണ്. ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റ് നേരം ഇളക്കിയും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അടിപൊളി semiya payasam ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിലുള്ള ഒരു സേമിയ പായസമാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാനും പറ്റും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണേ. വീണ്ടും പുതിയൊരു വീഡിയോ കാണാം.